നിലമ്പൂർ നഗരസഭ ഒന്നാം ഡിവിഷനിലെ ഡിവൈഎസ്പി ഓഫീസിന്റെ സമീപത്താണ് സംഭവം. നിലമ്പൂർ വനം ഓഫീസിന്റെ അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഡിവൈഎസ്പി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പുലർച്ചെ മൂന്ന് മണിയോടെ ക്യാമ്പിന് സമീപത്ത് വച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പുലിയുടെ മുൻപിൽപ്പെടുകയും ആത്മരക്ഷാർത്ഥം വെടിയുതിർക്കുകയും ചെയ്തതോടെ പുലി ഓടിമറയുകയായിരുന്നു. പുലി ഇറങ്ങിയ സ്ഥലത്തിന് സമീപത്ത് നിന്നും ഒരു മുള്ളൻ പന്നിയുടെ ജഡവും കണ്ടെത്തിയിട്ടുണ്ട്. വനത്തിലെ അടിക്കാടുകൾ വെട്ടാത്തതിനാലാണ് പുലിക്ക് പകൽ സമയം കാട്ടിൽ തങ്ങാൻ കഴിയുമെന്നും ഇത് ജനങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്നും നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറയുന്നു.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഒനെ വിളിക്കുകയും ഡി എഫ് ഒ ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാനും അതുപോലെ ആർ ആർ ടി അംഗങ്ങളെ പിന്നെ ഇവിടെ വിന്യസിക്കാം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പിന്നെ ഫോഴ്സിനെ നമുക്ക് വിട്ടുതരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നിപ്പോൾ കമാൻഡൻറ്റിനെ കണ്ടു. അപ്പോൾ അവരും അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ആവശ്യം വെച്ചാൽ അത് ചെയ്തു തരാം, കാട് വെട്ടലും അതുപോലെ പുല്ല് വെട്ടലൊക്കെ അവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ഭയം നമ്മളുടെ ടൗൺ മേഖലയിൽ തന്നെ ഈ ഒരു പുലി ഉള്ളത് വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. അതിന് വേണ്ട രീതിയിൽ അധികൃതർ ഇടപെടണം എന്നുള്ളതാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ മേഖലയിൽ പുലിശല്യം വളരെ രൂക്ഷമാണ്. ഇതിനെ തുടർന്ന് ജനപ്രതിനിധികൾ നിലമ്പൂർ നോർത്ത് ഡിഒയുമായി ചർച്ച നടത്തിയിരുന്നുവെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.